സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. എന്താ അറിയോ? കുതിച്ചുയരാതിരിക്കുമോ? കാരണം ട്രംപ് പറഞ്ഞിരിക്കുക, ഒന്നും nothing is going to happen എന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ റഷ്യൻ ലീഡറെ കാണുന്നവരെ, അതായത് പുടിനെ കാണുന്നവരെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ട്രംപ് ഇത് സംസാരം തുടങ്ങ എർദുഗാനെ മീറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ സെലൻസ്കി. പക്ഷേ റഷ്യൻ്റെ ആളുകളുണ്ടല്ലോ, ഡെലിഗേഷൻസിനെ, പ്രതിനിധി സംഘത്തെ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ തന്നെ പറയും. മാത്രമല്ല സെലൻസ്കിയും പറഞ്ഞ ഒരു തിയേറ്റർ പ്രോപ്പ് എന്നൊക്കെയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി പുതിയതായിട്ടിപ്പോൾ അതായത് ഒരു നാടകം പോലെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാലും സംസാരം തുടങ്ങിയിട്ടില്ലല്ലോ. സംസാരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു, അത് വേറെ കാര്യം. എന്നാലും ഇവരിപ്പോൾ തന്നെ ട്രംപും സെലൻസ്കിയും അതൊക്കെ ഇപ്പോൾ പറഞ്ഞത്. ഗോൾഡ് ഉയർന്നു, ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇപ്പോൾ ഇപ്പോൾ അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി അമ്പതല്ലേ, നാളെ എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇനി ചർച്ച കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഈ ചർച്ച തുടങ്ങാനൊന്നും ഇപ്പോൾ ഒരു റിസൾട്ട് കിട്ടണില്ല കേട്ടോ, അതും വേറൊരു കാര്യം.